പകുതി വില തട്ടിപ്പിൽ വിശദീകരണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ. പന്ത്രണ്ട് വർഷമായി സയൻസ് സംഘടന പ്രവർത്തിക്കുന്നുവെന്നും സേവനം മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Saigram chairman Ananthakumar C S R പദ്ധതിയെ പരിചയപ്പെടുത്തിയെന്നും ജനസേവനത്തിന്റെ ഭാഗമായാണ് താൻ പദ്ധതിയുടെ ഭാഗമായെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു.
നിങ്ങൾ പരിശോധിച്ചു നോക്ക്, ഞങ്ങളുടെ അക്കൗണ്ടിനകത്ത് ഒരു രൂപ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ ചെയ്യും. ഇത് ഞങ്ങൾ വണ്ടി കൊടുക്കുന്നു, ഞങ്ങൾ ബാക്കി എല്ലാ ഇപ്പൊ നിങ്ങൾ സി എം സൊസൈറ്റിയുടെ എല്ലാ ഓഫീസും അടച്ചു. അപ്പൊ ഞങ്ങൾ എല്ലാ ഓഫീസിനും മുമ്പിൽ പോയി നിൽക്കുന്നു. അപ്പൊ ആളുകൾ പേടിച്ച് പോകുമ്പോൾ ഒരു പത്ത് പേര് വരയിട്ട് ഇരിക്കണം, ഡൽഹിയിലൊക്കെ പറഞ്ഞ ഇരിക്കണവരെ ആരെങ്കിലും ഏരിയ കിട്ടും നോക്കിയിട്ട്. അതൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രം തുറന്നിരിക്കുന്നു, ബാക്കി എല്ലാ ഓഫീസും അടച്ചു.
അല്ല, അത് പൈസ കൊടുത്തു പറഞ്ഞാൽ പോസിറ്റീവാണ്, അങ്ങേക്ക് അനുകൂലമായ വാർത്തയല്ലേ?
സാർ, എന്റെ സാർ, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ അവിടെ വണ്ടി വാങ്ങാൻ പൈസ വാങ്ങാൻ കോർഡിനേറ്റർമാർ വഴി ആളുകൾ വരുന്നു, അത് പോസിറ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അത് പ്രതികൂലമല്ലല്ലോ ഒരിക്കലും. അതെ, അതാണല്ലോ കഴിഞ്ഞ ദിവസം വാർത്ത കൊടുത്തത്.
ആ അതെ, അതിന്റെ വാർത്ത ആയാലും നമ്മൾ കൊടുത്തപ്പോലെ
അത് സൈനിനെ സംബന്ധിച്ച് സൈനിന് ഗുണമല്ലേ? അത് നെഗറ്റീവ് അല്ലല്ലോ.
നല്ലതാണ്. നിങ്ങളെനിക്ക് ഞാൻ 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 ആദ്യം ആദ്യം ഒരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങിയ. നിങ്ങൾ ആരും എന്നെ ദ്രോഹിച്ചിട്ടില്ല, ദ്രോഹിച്ചൊരു അഭിപ്രായം എനിക്കില്ലെന്ന്.
എന്നാൽ ഒരു ഒരു കാര്യം, കഴിഞ്ഞ മെയ് മാസത്തിൽ അങ്ങ് ഈ പൈസ, അതായത് സൈൻ വഴി പൈസ കളക്ട് ചെയ്ത് നിർത്തി, പിന്നെ ആരെയും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
സി എസ് ആർ ഫണ്ടിന്റെ മറവിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ ഇരകളായത് ഭൂരിഭാഗവും സാധാരണക്കാർ. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റികളും അവയുടെ പരിചയക്കാരായ കോർഡിനേറ്റർമാരും വഴിയാണ് തട്ടിപ്പിനിരയായവർ പണം നൽകിയത്.